പ്രസാദം ഭാഗം 6. എങ്ങനെയൊക്കെയോ ഓടിപ്പിടിച്ച് സന്ധ്യയ്ക്ക് മുന്നേ വീട്ടിലെത്തി. പുറത്തെ തിണ്ണയിലേക്ക് കുടവെച്ച് അകത്തേക്ക് കയറുമ്പോഴേ അകത്തുനിന്നും ആരുടെയോ ശബ്ദം പുറത്തു കേൾക്കുന്നുണ്ടായിരുന്നു. ദാ അമ്മു വന്നല്ലോ, മുത്തശ്ശി സ്നേഹത്തിൽ പറയുന്നുണ്ട്. എന്താ കാര്യമെന്നറിയാതെ വന്നവരെ നോക്കിയപ്പോൾ അമ്മുവിന് അതിശയമായിപ്പോയി. വിച്ചേട്ടന്റെ അമ്മയും അച്ഛനും. അതിശയം മറച്ചുവെച്ച് രണ്ടുപേരോടും ചിരിച്ചു കാണിച്ച് അവൾ അകത്തേക്ക് പോയി. അവരോട് എന്തോ സംസാരിക്കാൻ വല്ലാതെ തോന്നുന്നു. എന്തിനായിരിക്കും ഇപ്പോൾ വന്നത്? അന്നത്തെ ദിവസത്തിനു ശേഷം ആരും വീട്ടിലേക്ക് വന്നിട്ടില്ല. രാവിലെ വിച്ചേട്ടനെയും കണ്ടിരുന്നു. എന്റെ ദൈവങ്ങളെ, എന്റെ പ്രാർത്ഥന കേട്ടുവോ? വിച്ചേട്ടന് കാര്യങ്ങളൊക്കെ ബോധ്യമായോ? ഈ അമ്മു തെറ്റുകാരിയല്ലെന്ന് മനസ്സിലായി കാണുമോ? അവളുടെ മനസ്സ് അറിയാതെയെങ്കിലും സന്തോഷിച്ചു പോയി. അവൾ റൂമിൽ നിന്നും കാതോർത്തു നിന്നു, പുറത്ത് എന്താണ് സംസാരിക്കുന്നതെന്നറിയാൻ. മുത്തശ്ശിയുടെ മുഖത്ത് നല്ല സന്തോഷമുണ്ട്. അത് വന്നപാടെ തന്നോടുള്ള സമീപനം മനസ്സിലാക്കിയതാണ്. അപ്പോൾ പറഞ്ഞതുപോലെ കല്യാണം വേഗം തന്നെ വേണമെന്ന അവന്. അതുകൊണ്ട് നീട്ടിക്കൊണ്ടു പോകുന്നില്ല. രണ്ടാളും അങ്ങോട്ടേക്ക് ഇറങ്ങൂ. അമ്മുവിനോടും പറഞ്ഞേക്ക്. 2 ദിവസം കഴിഞ്ഞാൽ അമ്മയെ ഞങ്ങൾ അങ്ങോട്ടേക്ക് കൂട്ടാം. നല്ലൊരു കാര്യം നടക്കുന്ന വീടല്ലേ. എല്ലാവരോടും കാര്യങ്ങൾ പറഞ്ഞ് ലതയും ഭർത്താവും പുറത്തേക്കിറങ്ങി. അവർ പോയി കഴിഞ്ഞതും നിറ കണ്ണുകളോടെ സുമ അമ്മുവിന്റെ അടുത്തേക്ക് വന്നിരുന്നു. അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞത് കണ്ടപ്പോൾ ഇതുവരെ ഉണ്ടായിരുന്ന സന്തോഷമൊക്കെ അവൾക്കില്ലാതെയായി. തന്റെ അടുത്തിരിക്കുന്ന അമ്മയുടെ ചുമലിലേക്ക് അവൾ കൈവച്ചു. വലിയ പൊട്ടിക്കരച്ചിലോടെ അമ്മുവിന്റെ ദേഹത്തേക്ക് സുമ വീണു. അപ്പോഴേക്കും ശബ്ദം കേട്ട് ചന്ദ്രനും റൂമിന്റെ അകത്തേക്ക് വന്നു. ചന്ദ്രന്റെ കണ്ണുകളും കലങ്ങിയിട്ടുണ്ട്. അരുതാത്തത് എന്തോ സംഭവിച്ചിട്ടുണ്ട്. അവൾ രണ്ടുപേരെയും മാറി മാറി നോക്കി. അച്ഛന്റെ കണ്ണുകൾ നിറയണമെങ്കിൽ അത്രയും വേദനയുള്ളതാണ്. ഇനി ലത ചെറിയമ്മ എന്തെങ്കിലും പറഞ്ഞുവോ? ഒറ്റ നിമിഷം കൊണ്ട് ഒരുപാട് ചോദ്യങ്ങൾ മനസ്സിലേക്ക് കടന്നു വന്നു. മനസ്സിലേക്ക് ഇരുട്ട് കയറുന്നത് അവൾ അറിയുന്നുണ്ട്. ഇനിയും പരീക്ഷണങ്ങളുണ്ടോ? ദൈവമേ, എന്റെ കണ്ണാ, ഈ ഉള്ളവൾക്ക് ഇനിയും താങ്ങാൻ വയ്യ. അവളും നിറ കണ്ണുകളോടെ അച്ഛനെ നോക്കി. അപ്പോഴും സുമ അവളുടെ നെഞ്ചിൽ ചാഞ്ഞു കരയുകയാണ്. തന്റെ നെഞ്ചിൽ പൊട്ടിക്കരയുന്ന അമ്മയെ ഹൃദയം മുറിയുന്ന വേദനയോടെ അവൾ നോക്കി. എന്താ അമ്മ, എന്തിനാ കരയുന്നത്? അമ്മ എഴുന്നേൽക്ക്. അവൾ സുമയെ തന്റെ നെഞ്ചിൽ നിന്നും പിടിച്ചു മാറ്റി. എന്താ അച്ഛാ നിങ്ങൾക്ക് രണ്ടാൾക്കും പറ്റിയത്? എന്തിനാ രണ്ടുപേരും കരയുന്നത്? മനുഷ്യനെ പ്രാന്ത് പിടിപ്പിക്കാതെ കാര്യം പറയാൻ. അപ്പോഴേക്കും അമ്മുവിന്റെ കണ്ണുകളും നിറഞ്ഞു തൂവിയിരുന്നു. വിച്ചുവിന് കല്യാണം കഴിക്കണമെന്ന് ഇടറിയ സ്വരത്തോടെ ചന്ദ്രൻ പറഞ്ഞു. അവൾ അതിശയത്തോടെ അച്ഛനെ നോക്കി. അവളുടെ ചുണ്ടിൽ പുഞ്ചിരി തൂകി. അച്ഛനും അമ്മയും കരയുന്നത് സന്തോഷം കൊണ്ടാണോ? അല്ലെങ്കിലും എനിക്കറിയാം എന്റെ വിച്ചേട്ടൻ എന്നെ തനിച്ചാക്കില്ലെന്ന്. അവൾ നിറഞ്ഞു വന്ന കണ്ണുകൾ രണ്ടു കൈയാലെ മുറുകെ തുടച്ചു. അവൾ വേഗം അമ്മയുടെ രണ്ടു ചുമലിലും കൈവച്ചു. ഞാൻ പറഞ്ഞില്ലേ അമ്മേ, ഈ അമ്മുവിനെ വിച്ചേട്ടൻ മനസ്സിലാക്കുമെന്ന്. ഇപ്പോൾ എന്തായി? ഞാൻ കാത്തിരുന്നതിന് ഫലമുണ്ടായില്ലേ?
വിച്ചേട്ടൻ വന്നില്ലേ അമ്മുവിനെ കൊണ്ടുപോകാൻ? അവൾ നിറഞ്ഞ ആവേശത്തോടെ സുമയോട് പറഞ്ഞു. അവളുടെ പ്രണയം വീണ്ടും തന്നിലേക്ക് എത്തിയതിനുള്ള സന്തോഷം അവളുടെ വാക്കുകളിലുണ്ട്. അവളുടെ ഓരോ വാക്കുകളും അസ്ത്രം പോലെ ചന്ദ്രൻ്റെയും സുമയുടെയും നെഞ്ചിൽ തറച്ചു. തൻ്റെ മകൾക്ക് ഇങ്ങനെയൊരു വിധി വന്നല്ലോ ദൈവമേ എന്നോർത്തവർ വീണ്ടും പൊട്ടിക്കരയാൻ തുടങ്ങി. അമ്മുവിനോടൊന്നും പറയാൻ കഴിയാത്തൊരവസ്ഥ. തൻ്റെ മകളെങ്ങനെ സഹിക്കും? അതിനേക്കാൾ ഭേദം മകളെ കൊല്ലുന്നതാണ്. ആ അച്ഛനും അമ്മയും നിസ്സഹായാവസ്ഥയോടെ അമ്മുവിനെ നോക്കി. അവളുടെ മനസ്സ് കൂടുതൽ കൊതിക്കുന്നതിന് മുൻപേ തിരുത്തണം അവളുടെ പ്രണയം മറ്റൊരുവൾക്ക് സ്വന്തമാകാൻ പോകുന്നുവെന്ന്. ഇല്ലെങ്കിൽ അവളുടെ മനസ്സിൻ്റെ കടിഞ്ഞാൺ പൊട്ടിപ്പോകും. ഭ്രാന്തിയായ ഒരു മകളെയായിരിക്കും ഇനിയുള്ള കാലം മുഴുവൻ ഞങ്ങൾ കാണേണ്ടി വരിക. ഉതിർന്നു വീഴുന്ന കണ്ണുനീർ തുള്ളികളെ തുടച്ചു മാറ്റി ചന്ദ്രൻ അമ്മുവിനോട് പറഞ്ഞു. നീയല്ല വധു, കാവേരിയാ. അവൻ സമ്മതമറിയിച്ചത് കാവേരിയുമായുള്ള കല്യാണത്തിനാ. ചന്ദ്രൻ പറഞ്ഞു കഴിഞ്ഞതും സുമ ചന്ദ്രൻ്റെ ദേഹത്തേക്ക് വീണു പൊട്ടിക്കരഞ്ഞു. കേട്ടത് വിശ്വസിക്കാൻ കഴിയാതെ അമ്മു തറഞ്ഞു നിന്നു. എന്താ ഇപ്പോൾ താൻ കേട്ടത്? അവൾക്ക് ഭൂമി പിളർന്ന് താഴേക്ക് പോയാൽ മതിയായിരുന്നു എന്ന് തോന്നി. കാവേരി അവൾ, അതിന് വിച്ചേട്ടൻ സമ്മതിച്ചോ? അപ്പോൾ ഞാനോ? എൻ്റെ പ്രണയം, കാത്തിരിപ്പ് എല്ലാം അവസാനിച്ചോ? പറയച്ചാ, എല്ലാം അവസാനിച്ചോ? അവൾ ഒരു ഭ്രാന്തിയെപ്പോലെ അലറി ചന്ദ്രൻ്റെ ദേഹത്തേക്ക് വീണു. ഇല്ലടാ പൊന്നെ, അച്ഛയില്ലേ മോൾക്ക്? അവൻ വേണ്ട. മോളുടെ പ്രണയം മോൾക്ക് വേദന മാത്രമേ തന്നിട്ടുള്ളൂ. വേണ്ട, എൻ്റെ മോള് മറക്കണം. അയാൾ ഒരു കയ്യാലെ സുമയെയും മറു കയ്യാലെ താൻ പ്രാണനെ പോലെ സ്നേഹിച്ച മകളെയും പൊതിഞ്ഞു പിടിച്ചു. അവൻ വേണ്ട മോളെ, എൻ്റെ മോളുടെ സ്നേഹം അനുഭവിക്കാൻ അവന് യോഗമില്ല. എൻ്റെ മോള് തളരല്ലേ? നീ തളർന്നാൽ ഈ അച്ഛനും അമ്മയും വീണു പോകും. ജീവിച്ച് കാണിച്ചു കൊടുക്കണം എല്ലാവർക്കും. മോളുടെ കൂടെ എന്നും ഈ അച്ഛനും അമ്മയും ഉണ്ടാകില്ലേ? വിഷമിക്കല്ലേടാ പൊന്നെ. അയാൾ നെഞ്ചു പൊട്ടി അവളോട് ഓരോന്ന് പറയുകയാണ്. താനും ഒരു കാരണമാണല്ലോ തൻ്റെ മകളുടെ ഈ അവസ്ഥയ്ക്ക്. അന്ന് എടുത്തുചാട്ടത്തിന് പറഞ്ഞ വാക്കുകൾ അത് ഇത്രയും വലിയ വേദന ഞങ്ങൾക്ക് തരുമെന്ന് സ്വപ്നത്തിൽ പോലും നിരീക്ഷിച്ചില്ല. ആ വാക്കുകൾ തൻ്റെ മകളുടെ പ്രാണനെ പോലും ഇല്ലാതാക്കുമെന്ന് അറിഞ്ഞിരുന്നില്ല. പറഞ്ഞു പോകുന്ന ഹൃദയവേദനയിലും അയാൾ രണ്ടുപേരെയും മാറോടണക്കി പിടിച്ചു. എന്തു പറഞ്ഞമ്മേ വല്യച്ഛൻ? ലതയും അവളുടെ ഭർത്താവ് രമേശനും അമ്മുവിൻ്റെ വീട്ടിൽ നിന്നും ഇറങ്ങി നേരെ വീട്ടിലേക്ക് വന്നു കയറിയതും ആമി വിശേഷം ചോദിച്ചു വന്നു. ഹോ, എന്തു പറയാൻ, കാര്യങ്ങളൊക്കെ ഞങ്ങൾ വിശദമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇനി ഒരാഴ്ചയും കൂടിയല്ലേ ഉള്ളൂ. കാരണവരെ സ്ഥാനത്ത് ഒരാൾ വേണ്ടേ? അതുകൊണ്ട് മാത്രം ചെന്നു പറഞ്ഞു. വലിയ താല്പര്യമില്ലായ്മയോടെ ലത പറഞ്ഞു അകത്തേക്ക് പോയി. എന്താച്ചാ വല്യച്ഛൻ പറഞ്ഞത്? അവർ വരില്ലേ? അമ്മയുടെ വാക്കുകൾ അവൾക്ക് തീരെ തൃപ്തി തോന്നിയില്ല. അവൾ അച്ഛനോട് വീണ്ടും ചോദിച്ചു. ഇല്ല, അവരൊന്നും പറഞ്ഞില്ല. നമ്മൾ കല്യാണ ഡേറ്റും കല്യാണക്കാര്യവും പെണ്ണിൻ്റെ കാര്യങ്ങളുമെല്ലാം പറഞ്ഞിട്ടുണ്ട്. നേരത്തെ ഇവിടത്തേക്ക് വരണമെന്നും. അവർ ഇങ്ങോട്ടേക്ക് കൂടുതലായി ഒന്നും പറഞ്ഞില്ല. എല്ലാം മൂളിക്കേട്ടതേയുള്ളൂ. അമ്മു അവൾ അവിടെ ഉണ്ടായിരുന്നോ? ഞങ്ങൾ ഇറങ്ങാൻ നേരത്താണ് ആ കുട്ടി വന്നത്. സംസാരിക്കാനൊന്നും നിന്നില്ല. ആ കുട്ടി നേരെ അകത്തേക്ക് പോയി. കുഞ്ഞെവിടെ ആമി?
കിച്ചേട്ടൻ പുറത്തേക്ക് പോകുമ്പോൾ കൂട്ടി. വീട്ടിലേക്കാ പോയത്. രണ്ടുപേരും പോയിട്ടുണ്ട്. രാത്രി ഞാനും പോകും. നാളെ കാലത്ത് അവിടെയുള്ളവർക്ക് ഡ്രസ്സെടുക്കാൻ പോകണം. നാളെ കവിതേച്ചിയും അച്ചുവേട്ടനും വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനൊന്ന് കിടക്കട്ടെ. എന്തോ മനസ്സിനൊരു വല്ലാത്തൊരു അസ്വസ്ഥത. വിച്ചു എത്തിയിട്ടില്ലല്ലോ? പോകുന്നതിന് മുൻപേ രമേശൻ തിരിഞ്ഞു നിന്ന് ചോദിച്ചു. ഇല്ല, ഓഫീസിൽ പോയി ജോയിൻ ചെയ്യണമെന്നാണ് പറഞ്ഞത്. ട്രാൻസ്ഫർ വാങ്ങി വന്നതല്ലേ. പിന്നെ ഒന്ന് രണ്ട് കൂട്ടുകാരെയും കാണണമെന്ന് പറഞ്ഞു. ലേറ്റ് ആകും. അയാളൊന്ന് മൂളി അകത്തേക്ക് പോയി. അച്ഛൻ്റെ മുഖഭാവത്തിൽ എന്തോ വ്യത്യാസമുണ്ട്. അച്ഛന് ഇഷ്ടമല്ലേ കല്യാണത്തിന്? അച്ഛൻ ഇപ്പോഴും പ്രിയം ആ അമ്മുവിനോട് തന്നെയായിരിക്കും. എപ്പോഴും അങ്ങനെ ആയിരുന്നല്ലോ. കാവേരിക്കെന്താ കുഴപ്പം? അമ്മുവിൻ്റെ അത്ര സൗന്ദര്യമില്ലെങ്കിലും അവളെ കാണാനും കുഴപ്പമൊന്നുമില്ലല്ലോ. വിച്ചേട്ടൻ്റെ പെണ്ണായി കാവേരി മതി. എൻ്റെ ജീവിതത്തിനും അതാ നല്ലത്. അവൾ ഓരോ ചിന്തയിലേക്ക് കാട് കയറി. ഇനിയുള്ള ദിവസങ്ങൾ സന്തോഷിച്ചതാണെന്ന് മനസ്സിലുറപ്പിച്ചു. തൻ്റെ ഏട്ടൻ്റെ പെണ്ണായി കാവേരി വരുന്നതും പ്രതീക്ഷിച്ച് അവൾ സ്വപ്നങ്ങൾ നെയ്തുകൂട്ടി. അപ്പോഴും ഒരുവൾ ഹൃദയവേദനയോടെ പിടയുന്നത് ആരും കാണുന്നില്ല. തൻ്റേതല്ലാത്ത തെറ്റുകൊണ്ട് പഴി കേട്ടവൾ, താലിക്ക് തൊട്ടരികിൽ നിന്നും പിന്തിരിയേണ്ടി വന്നവൾ, എല്ലാവരുടെയും കുത്തുവാക്കുകൾ കേൾക്കേണ്ടി വന്നവൾ, ഇവൾക്ക് മാത്രം എന്തേ ഇങ്ങനെയൊരു വിധി എന്നോർത്ത് മറു സൈഡിൽ കരയുന്ന രണ്ട് ജന്മങ്ങളും. മോളെ, എന്ത് കിടപ്പാ മോളെ ഇത്? ഇന്നലെ സന്ധ്യയ്ക്ക് കിടന്നതല്ലേ? എഴുന്നേൽക്കു മോളെ, ഒന്ന് കുളിച്ചാൽ എല്ലാം ശരിയാകും. നിറഞ്ഞു വന്ന കണ്ണുകൾ അവൾ കാണാതെ ശ്രമപ്പെട്ടു തുടച്ചു സുമ അമ്മുവിനെ വിളിക്കുകയാണ്. ഇന്നലെ സന്ധ്യയ്ക്ക് എല്ലാം അറിഞ്ഞതിനു ശേഷം വന്നു തളർന്നു കിടന്നവളാ. ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല. റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയിട്ടുമില്ല. മോളെ വാ, മോള് വല്ലതും കഴിക്ക്. എനിക്കൊന്ന് അമ്പലത്തിൽ പോകണം അമ്മേ. നിർവികാരതയോടെ അവൾ അമ്മയെ നോക്കി. ഇന്ന് വേണ്ട മോളെ, ഇന്ന് മോൾ എവിടെയും പോകേണ്ട. പോകണം അമ്മേ, മനസ്സിൽ നിന്നും എല്ലാം പടിയിറക്കാൻ സമയമായിരിക്കുന്നു. ദേവിയെ കണ്ടൊന്ന് തൊഴണം. കുറച്ച് പരാതികളും ബോധിപ്പിക്കാനുണ്ട്. ഇത്രയും നാളും കൂടെയുണ്ടായതല്ലേ, എന്തേ എന്നെ തനിച്ചാക്കിയതെന്ന് ചോദിക്കണം. എന്തൊക്കെയാ കുട്ടി പറയുന്നത്? മറ്റൊന്നും ആലോചിച്ചു മനസ്സ് വിഷമിക്കല്ലേ മോളെ. ദേ, നീ ഇങ്ങനെയായാൽ മനസ്സ് തകരുന്നത് നിന്റെ അച്ഛൻ്റെതാണ്. ഇപ്പോൾ തന്നെ ആ മനുഷ്യൻ ഉരുകിത്തീരുന്നുണ്ട്. ഇല്ല അമ്മേ, അമ്മു കരയില്ല. നിറഞ്ഞു വന്ന കണ്ണുകൾ അവൾ അമർത്തി തുടച്ചു. അമ്മു കരയില്ല അമ്മേ, ഞാനൊന്ന് കുളിക്കട്ടെ. അവൾ പിന്നെ ഒന്നും പറയാതെ കബോർഡിൽ നിന്നും ഒരു സാരിയുമെടുത്ത് വാഷ്റൂമിലേക്ക് പോയി. അവളുടെ പോക്കും നോക്കി മനസ്സുരുകി നിൽക്കുകയാണ് സുമ. ഇതെല്ലാം കേട്ട് റൂമിൻ്റെ പുറത്തെ ചുമരിൽ നിറ കണ്ണുകളോടെ ചാരി നിൽപ്പുണ്ട് ചന്ദ്രൻ. ക്ഷേത്രത്തിലേക്ക് പോകാൻ ഇറങ്ങിയ അമ്മുവിനെ ചന്ദ്രൻ പിന്നിൽ നിന്നും വിളിച്ചു. അമ്മു. അവൾ തിരിഞ്ഞു നോക്കി. അച്ഛൻ്റെ കണ്ണിലെ വേദന അവൾ കാണുന്നുണ്ട്. തന്നെയോർത്ത് ഭയമാണോ? അതൊരു നിമിഷം അവൾ ചന്ദ്രനെ നോക്കി നിന്നു. ഞാനും വരട്ടെ മോളെ കൂടെ? ഒരച്ഛൻ്റെ വേദനയോടെയുള്ള ശബ്ദം.
ഞാൻ തനിയെ പോയിക്കോളാം അച്ഛാ. അച്ഛൻ പേടിക്കണ്ട, ഞാൻ തിരികെ വരും. ഇനിയും ആരുടെ മുന്നിലും തോൽക്കാൻ വയ്യ ഈ അമ്മുവിന്. വെമ്പാൻ നിന്ന കണ്ണുനീരിനെ പിടിച്ചു നിർത്തി അവൾ ചന്ദ്രനെ നോക്കി മങ്ങിയ ചിരിയും ചിരിച്ച് അവൾ മുന്നോട്ടേക്ക് നടന്നു. ഇന്ന് അമ്മു തനിച്ചാണ്. തന്നെ വേണ്ടെന്ന് പറഞ്ഞിട്ടും തന്റെ പ്രണയം കൂടെ ഉണ്ടായിരുന്നു. ഇന്നതില്ല. ഇന്ന് മനസ്സ് ശൂന്യമാണ്. ആർക്കു വേണ്ടിയും ഇനി പതറാൻ വയ്യ. ജീവിക്കണം, തന്റെ മനസാക്ഷിക്ക് വേണ്ടിയാണെങ്കിലും ജീവിക്കണം. ഓരോന്ന് മനസ്സിൽ പദം പറഞ്ഞുകൊണ്ട് അവൾ പാടവരമ്പിലൂടെ നടന്നു. ദൂരെ നിന്ന് തന്നെ സ്വാമികളുടെ കീർത്തനം കേൾക്കുന്നുണ്ട്. മനസ്സിന് ഒരുപാട് കുളിർമയേകുന്ന ഓർമ്മകൾ. എല്ലാം ഇനി ഒന്നിൽ നിന്നും തുടങ്ങണം. പുതിയൊരു അമ്മു ആകണം. അവൾ മനസ്സിൽ ഓരോന്ന് ഉറപ്പിച്ച് മുന്നോട്ട് നടന്നു. ദേവിയെ കണ്ടു തൊഴുമ്പോഴും കണ്ണിൽ നിന്നും ധാരയായി കണ്ണുനീർ ഒഴുകുന്നുണ്ട്. ഇനി തന്റെ പ്രണയത്തിനു വേണ്ടി കരയില്ലെന്ന് ദേവിക്ക് മുന്നിൽ അവൾ വാക്കു നൽകി. ഇപ്പോൾ താൻ തനിയെയാണ്. ഇനിയും പരീക്ഷിക്കല്ലേ ദേവി. അവൾ തന്റെ വേദനയെല്ലാം ദേവിയുടെ മുന്നിൽ ഇറക്കി വെച്ചു. തൊഴുത് കഴിഞ്ഞപ്പോൾ മനസ്സിന് വല്ലാത്തൊരു ആശ്വാസം കിട്ടിയതുപോലെ അവൾ ദീർഘമായി ഒന്ന് ശ്വസിച്ച് അമ്പലം വലം വെക്കാൻ തുടങ്ങി. തിരിച്ചു ദേവിയുടെ മുന്നിലെത്തി. ഒന്നും കൂടി ദേവിയെ കണ്ടു പ്രാർത്ഥിച്ചു. തന്റെ പരിഭവങ്ങളും പറഞ്ഞു തീർത്തു. ഉണ്ണികൃഷ്ണൻ ആയില്യം പൂജാരി ഉറക്കെ വിളിച്ചു പറഞ്ഞു. കൺ തുറന്നു മുന്നിൽ നോക്കുമ്പോൾ പൂജാരി പ്രസാദവുമായി നിൽക്കുന്നു. അമ്മു തന്റെ പിന്നിലേക്ക് നോക്കി. ആരുമില്ല. അമ്മു വീണ്ടും പൂജാരിയെ നോക്കി. മോളെ, ഈ പ്രസാദം അങ്ങ് ഇരിക്കുന്ന അമ്മയുടെ കയ്യിൽ ഒന്ന് കൊടുക്കുമോ? അമ്മയ്ക്ക് തീരെ നടക്കാൻ വയ്യ. കുറച്ച് കഴിയുമ്പോൾ മകൻ വന്ന് കൂട്ടിക്കൊണ്ട് പോയിക്കോളും. 101 ദിവസത്തെ വഴിപാടാ, മുടക്കാൻ പാടില്ല. അതാ ആ അമ്മ വയ്യാതെയും വരുന്നത്. അമ്മുവിന്റെ നേർക്ക് പ്രസാദം നീട്ടി പൂജാരി പറഞ്ഞു. മറ്റൊന്നും ചിന്തിക്കാതെ രണ്ട് കൈയാലെ അവൾ ആ പ്രസാദം വാങ്ങി. ദേവിയെ ഒന്നുകൂടി തൊഴുതുകൊണ്ട് അവൾ ദൂരെ ഇരിക്കുന്ന അമ്മയുടെ നേർക്ക് നടന്നു. ദൂരെ നിന്നു തന്നെ അവൾക്ക് അമ്മയെ മനസ്സിലായിരുന്നു. അമ്മു നിറഞ്ഞ പുഞ്ചിരിയോടെ അമ്മയുടെ അടുത്തേക്ക് വന്നിരുന്നു. മോളെ കഴിഞ്ഞ ദിവസം കണ്ടില്ലല്ലോ. നിറഞ്ഞ സ്നേഹത്തോടെ അമ്മുവിനെ തലോടി ആ അമ്മ. ലീവുള്ള ദിവസമേ വരാറുള്ളൂ അമ്മേ, മറ്റുള്ള ദിവസങ്ങളിൽ സമയം കിട്ടാറില്ല. ദാ പ്രസാദം, പൂജാരി അമ്മയ്ക്ക് തരാൻ എന്റെ കയ്യിൽ തന്നുവിട്ടതാ. കയ്യിലുള്ള പ്രസാദം അമ്മയുടെ കൈകളിലേക്ക് നൽകിയവൾ. അമ്മയ്ക്ക് വയ്യേ? പൂജാരി പറഞ്ഞു അമ്മയ്ക്ക് കാലിന് വയ്യെന്ന്. അവൾ അമ്മയുടെ കാലുകളിലേക്ക് നോക്കി ചോദിച്ചു. ഞാനൊന്ന് വീണു മോളെ, നടക്കാൻ ലേശം ബുദ്ധിമുട്ടുണ്ട്. വീഴ്ചയിൽ കാലൊന്ന് മടങ്ങി. വഴിപാട് മുടക്കാൻ പറ്റില്ലല്ലോ. ഉണ്ണി വരും കൂടെ. ഇത്രയും നേരം അവനിവിടെ ഉണ്ടായിരുന്നു, ഇപ്പോൾ പുറത്തേക്ക് പോയതേയുള്ളൂ. അവൾ ചോദിച്ചതിന് അമ്മ വിശദീകരണം പോലെ മറുപടി നൽകി. മോളുടെ പേരെന്താ? ചോദിക്കാൻ വിട്ടുപോയി. അമൃത. അമ്മൂന്ന് വിളിക്കും. ഞാൻ പോകട്ടെ അമ്മേ, കുറച്ചു നേരമായി ഇവിടേക്ക് വന്നിട്ട്. അവൾ ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റുകൊണ്ട് അമ്മയോട് പറഞ്ഞു. നാളെ വരുമോ? ഇല്ല അമ്മേ, ഇനി ഞായറാഴ്ചയേ വരും. ശരിയമ്മ, കാണാം. അവൾ നിറഞ്ഞ പുഞ്ചിരിയാലെ അമ്മയോട് യാത്രയും പറഞ്ഞ് ക്ഷേത്രത്തിൽ നിന്നും ഇറങ്ങി. ഇപ്പോൾ അവളുടെ മനസ്സ് തണുത്തതുപോലെ. എല്ലാ പരിഭവങ്ങളും പരാതികളും ദേവിയുടെ മുന്നിൽ ഇറക്കി വെച്ചു. ഇനി ആരുടെ മുന്നിലും ചോദ്യത്തിനും തലകുനിക്കാൻ വയ്യ. എല്ലാത്തിനും ഉത്തരം നൽകണം. ഇത് അമൃതയാണ്. ഇനി ആരുടെ മുന്നിലും തോൽക്കാനും വയ്യ.
തുടരും. സ്റ്റോറി ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാൻ ആദ്യമായിട്ടാണ് ഈ പ്ലാറ്റ്ഫോമിൽ, അതിന്റേതായ എല്ലാ മിസ്റ്റേക്കുകളും ഉണ്ടാകും. പതിയെ മുന്നോട്ട് പോകുമ്പോൾ ഓരോന്നും ശരിയാക്കാം. എന്തുണ്ടെങ്കിലും കമൻറ്റായി പറയണേ, ഞാൻ അതുപോലെ മുന്നോട്ട് പോകാം. അപ്പോൾ അടുത്ത പാർട്ടിൽ നമുക്ക് കാണാം.